Praise the Lord. 100-ാം സങ്കീർത്തനം 5-ാം വാക്യം, യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്, അവന്റെ വിശ്വസ്തത തലമുറ തലമുറയായും ഇരിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, യഹോവ നല്ലവനാണ്. രണ്ടാമത്തെ കാര്യം, അവന്റെ ദയ എന്നേക്കുമുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, അവന്റെ വിശ്വസ്തത തലമുറ തലമുറയായും ഇരിക്കുന്നു. യഹോവ നല്ലവനാണ്. എന്നെ ഈ മെസ്സേജിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലേ, ഒരുപക്ഷെ ഈ മനുഷ്യരുടെ ഇടയിൽ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിനകത്ത് ഒരുപാട് വ്യക്തികളെ നമ്മൾ കണ്ടു മറക്കുമ്പോൾ ഒത്തിരി വ്യക്തികളെ നമ്മൾ നല്ലവരാണ് എന്ന് വിചാരിച്ചിട്ടുണ്ട്. ആവശ്യഘട്ടത്തിൽ നമ്മൾ സഹായിക്കുമെന്ന് കരുതിയ പലരെയും നമ്മൾ നല്ലവരായി ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരാവശ്യം വന്നപ്പോൾ, ഒരു അത്യാവശ്യം വന്നപ്പോൾ, ഒരു പ്രതികൂലം വന്നപ്പോൾ, ഒരു പ്രയാസം വന്നപ്പോൾ, ഒരു കഷ്ടത വന്നപ്പോൾ നല്ലവരാണെന്ന് ചിന്തിച്ച പലരെയും നമ്മൾ നോക്കി, ആരെയും കണ്ടില്ല, ആരും വന്നില്ല, സഹായിക്കുവാൻ ആരും വന്നില്ല, ആശ്വസിപ്പിക്കുവാൻ ആരും വന്നില്ല, ആരെയും കണ്ടില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമായി പറയട്ടെ, നിന്റെ അവശ്യഘട്ടങ്ങളിൽ, നിന്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ, നിന്റെ പ്രയാസവേളകളിൽ നല്ലവരെന്ന് തോന്നിയ മനുഷ്യരെല്ലാവരും മാറി നിന്നപ്പോൾ ഒരുവൻ ഇറങ്ങി വന്നിട്ടില്ലേ? നിന്റെ ഹൃദയം ഒന്ന് കലങ്ങിയപ്പോൾ, നിന്റെ ഹൃദയത്തിൽ ഒരു വേദന വന്നപ്പോൾ, നീ മുന്നോട്ടെങ്ങനെ പോകുമെന്ന് പ്രയാസപ്പെട്ടപ്പോൾ, നിന്റെ ജീവിതത്തിൽ മുന്നോട്ടെങ്ങനെ നീ വഴി നടക്കുമെന്ന് നിന്റെ മുന്നിലുള്ള വഴികളെല്ലാം അടഞ്ഞപ്പോൾ, നീ പ്രയാസപ്പെട്ടപ്പോൾ, ഭാരപ്പെട്ടപ്പോൾ ഒരുവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. അവന്റെ പേരാ യഹോവ. ഹൃദയം നുറുങ്ങിയവർക്ക് അവൻ സമീപസ്ഥനായ ദൈവമാ. യഹോവ നല്ലവനാണ്, അവൻ മാത്രമാണ് നല്ലവൻ. അവന്റെ ദയ എന്നേക്കുമുള്ളത്. ഒന്ന് ഓർത്തു നോക്കുക, പിന്നിട്ട ജീവകാലത്തിനകത്ത് എത്രയെത്ര പടുകുഴികളിൽ ചെളികളിൽ താന്നുപോയപ്പോൾ, അതെ, ഒത്തിരി പാപത്താൽ ഞാൻ താഴേക്ക് വീണപ്പോൾ, ഇനി ഒരിക്കലും എനിക്ക് ഉയർന്നു വരുവാൻ സാധിക്കത്തില്ല എന്ന് ഞാൻ വിചാരിച്ചപ്പോൾ, എൻ്റെ ജീവിതത്തിൽ വന്നുപോയ പാപക്കറകളെ ഓർത്ത് ഞാൻ പരിതപിച്ചപ്പോൾ, ഇനി ഒരിക്കലും എനിക്കൊരു പരിണാമം ഉണ്ടാകില്ല എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ വിചാരിച്ചപ്പോൾ, അവൻ്റെ ദയ, അവൻ്റെ ദയ ഇറങ്ങി വന്നത് ഓർക്കുന്ന ദൈവപൈതലെ, അവനെ ഒന്ന് സ്തുതിച്ചാട്ടെ, അവനെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്ടെ. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ദയയെക്കുറിച്ച് ഒന്ന് ഓർത്തുകൊണ്ട് അവനെ സ്തോത്രം പറയണം. അവൻ്റെ ദയ ഇറങ്ങി വന്നില്ലായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് ഓർത്തുപോയ ചില നിമിഷങ്ങൾക്കകത്ത് ചില പാപ സ്വഭാവം എന്നിലേക്ക് കടിച്ച് അമർന്നു വന്നപ്പോൾ, എനിക്ക് അതിൽ നിന്ന് വിടുതലില്ലാതെ സ്വാതന്ത്ര്യമില്ലാതെ ഞാൻ അലയുമ്പോൾ ഒരുവൻ വന്നു എനിക്ക് സ്വാതന്ത്ര്യം തന്നത് ഓർക്കുന്ന ദൈവപൈതലിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന്റെ ദയയെ ഓർത്ത്, അവൻ നമ്മളെ കരം പിടിച്ചതോർത്ത്, പടുകുഴിയിൽ നിന്ന് ചെളിയിൽ നിന്ന് അവൻ വിടുവിച്ച് ഒരു പാറമേൽ നിർത്തിയ ദൈവ സാന്നിധ്യത്തെ അനുഭവിച്ച ദൈവമക്കൾ പറയട്ടെ, അവന്റെ ദയ എന്നേക്കുമുള്ളതെന്ന്. അവന്റെ വിശ്വസ്തത തലമുറ തലമുറയായിരിക്കുന്നു. ഞാൻ വിചാരിച്ചു, എൻ്റെ ജീവിതത്തിനകത്ത് ഒരുപക്ഷെ എൻ്റെ ജീവിതം കൊണ്ട് എന്തായി കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കാൻ വന്നിട്ട് എന്തായി കർത്താവേ, ദൈവത്തിന്റെ കരം പിടിച്ചിട്ട് എന്തായി കർത്താവേ എന്ന് ഭാരപ്പെട്ടിരിക്കുന്ന ചിലര്, ഭാരപ്പെട്ടിരുന്ന ചിലര്, അവരോട് പോയി ചോദിച്ചാൽ അവർ പറയും, ഇല്ലില്ല കർത്താവിന്റെ ദാസനെ, ഞാൻ അവന്റെ കരം പിടിച്ചത് കൊണ്ട് എൻ്റെ തലമുറ ഇന്ന് അനുഭവിക്കുന്നത് മുഴുവൻ ഞാൻ അറിയുന്നു. എൻ്റെ തലമുറയെ അവൻ ഉയർത്തിയത് ഞാൻ അറിയുന്നു. അർഹിക്കാത്തിടത്തേക്ക് എൻ്റെ തലമുറയെ എത്തിച്ചത് ഞാൻ ഓർക്കുന്നു എന്ന് പറയുന്ന ദൈവപൈതലെ, ഇന്ന് പകൽക്കാലം അത് ഓർത്തെടുക്കുന്ന ദൈവപൈതലെ, നിനക്കൊന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുമോ? ഞാൻ എൻ്റെ ദൈവത്തെ പിൻപറ്റിയത് കൊണ്ട് എൻ്റെ തലമുറകൾ പോലും ഞാൻ അർഹിക്കാത്തിടത്തെത്തി എന്ന് ഉറപ്പും ബോധ്യവുമുള്ള ദൈവ പൈതലാണ് എന്നെ കേൾക്കുന്നെങ്കിൽ അവനെ ആരാധിക്കാൻ തുടങ്ങ്, അവനെ മഹത്വപ്പെടുത്തുവാൻ തുടങ്ങ്, അവന്റെ സാന്നിധ്യത്തിനായി നന്ദി പറ. അവന്റെ വിശ്വസ്തത എനിക്ക് മാത്രമല്ല എൻ്റെ തലമുറകളുടെ മേലും തലമുറ തലമുറയായും ഇരിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറ. ദൈവ പൈതലേ, ഇന്നത്തെ ദിവസം അവന്റെ ദയവും അവന്റെ വിശ്വസ്തതയും നിന്നെ മൂടട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം സഹായിക്കട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen.
തലമുറ തലമുറയാ കരുതുന്ന ദൈവമേ, നിൻ സ്നേഹത്തിനാഴം ആർക്കു വർണ്ണിച്ചിടാ. നീ എന്നെ സ്നേഹിപ്പാൻ ഞാനെന്തുള്ളൂ നാഥാ, നീ എന്നെ ഓർക്കുവാൻ എൻ ഗ്രഹം എന്തുള്ളൂ. നീ എന്നെ സ്നേഹിപ്പാൻ ഞാനെന്തുള്ളൂ നാഥാ, നീ എന്നെ ഓർക്കുവാൻ എൻ ഗ്രഹം എന്തുള്ളൂ.